PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പൂഞ്ഞാറിൽ വ്യാപക പ്രതിഷേധം. അഴിമതിക്കെതിരെ നിലപാടെടുത്തതിനാണ് ജോർജിനെ പുറത്താക്കിയത് എന്നായിരുന്നു ചിലരുടെ നിലപാട്. അഴിമതിക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ പുറത്താക്കിയതിൽ ഒരു ദുഃഖവുമില്ലെന്ന് ജോർജിന്റെ ഭാര്യ ഉഷ പറഞ്ഞു. മാണി ചതിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും അവർ പറഞ്ഞു.
PC ജോർജിനെ ചീഫ് സ്ഥാനത്ത് നീക്കിയെന്നറിഞ്ഞതോടെ നിരവധി പേരാണ് ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വസതിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. തടിച്ചുകൂടിയവർ KM മാണിക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യം മുഴക്കി. ചീഫ് വിപ്പ് സ്ഥാനം രാജിവെച്ചതിൽ സന്തോഷമുണ്ടെന്ന് ജോർജിന്റെ ഭാര്യ ഉഷ പറഞ്ഞു. കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാൻ ജോർജിനെ കിട്ടില്ല. KM Mani ചതിയനാണെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും അവർ പറഞ്ഞു.
പുള്ളി എന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്തൊക്കെ പിന്നെ എൻ്റെ അപ്പം പറയുമായിരുന്നു, അമ്മ എന്നെ പുള്ളിയോട് തന്നെ നേരിട്ട് പറയണം, മാണി സാറിൻ്റെ കൂടെ, പുള്ളി മരിച്ചുപോയി, മാണി സാറിൻ്റെ കൂട്ടത്തിൽ മാത്രം ഒന്നിനും ചേർന്നൊക്കെ ചതിവന വഞ്ചകനാണെന്ന്. അപ്പം എന്നിട്ട് ഞാൻ പുള്ളി ഇങ്ങനെ ചേർന്നപ്പോഴൊക്കെ പറഞ്ഞു, എനിക്കിഷ്ടമില്ല, എനിക്ക് മാണി സാറുമായിട്ട് ചേരുന്നത് ഇഷ്ടമില്ല.
രാഷ്ട്രീയത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് ജോർജിന്റെ മരുമകൾ പാർവതി പറഞ്ഞു. നേരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഇക്കാലത്ത് ഒരു പ്രാധാന്യവുമില്ലെന്നും പാർവതി പറഞ്ഞു.
അതിൻ്റേതായ ഒരു അന്തസ്സ്. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളവർക്ക് ഇപ്പോഴത്തെ കാലത്ത് രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനമില്ല എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് എൻ്റെ ഫാദർ ഇൻ ലോ.
തിരുവനന്തപുരത്ത് നിന്നും നാട്ടിലെത്തുന്ന ജോർജിന് ഗംഭീര സ്വീകരണം ഒരുക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. റിപ്പോർട്ടർ, കോട്ടയം.